പപ്പി, നമ്മളെ ആ പഴയ പടമില്ലേ friends, ആ അത് ഞാൻ പണ്ടെല്ലാം കാണുമ്പോൾ ഞാൻ ജയറാമിൻ്റെ സൈഡാണ്. പക്ഷെ കല്യാണത്തിന് ശേഷം ഇപ്പം കാണുമ്പോൾ ഞാൻ മീനൻ്റെ സൈഡാ. മീന വെറും പാവാന്നതിൽ, പച്ച പാവം.
അതെന്തേ?
അരവിന്ദന് ചന്തുമാതിരി.
അരവിന്ദന്റെ ചന്തി മാതിരിയാ?
അരവിന്ദൻ്റെ ചന്തി മാതിരി അല്ല, അരവിന്ദന് ചന്തുമാതിരി.
ദിനേശാട്ടൻ ഒരുത്തനുണ്ട്. അതാരാ?
അയിത്തേ, എടാ അയിത്തേ.
ഐത്ത് ഐത്ത്
ഐത്ത് ഐത്ത് ഐത്ത് ഐത്ത്, എന്തിനും ഏതിനും ഒരു ഐത്ത്.
ദിനേശേട്ടാ, നമുക്ക് തുടരും മൂവി കാണാൻ പോയാലോ?
നല്ല പടാന്ന് അജിത്തിനോട് ചോദിച്ചോട്ടോ.
നല്ല പടാന്ന് ദിനേശേട്ടാ. അശ്വന്ത് കോക്ക് വരെ നല്ല അഭിപ്രായം പറഞ്ഞിനെ.
അയിത്തേ.
പിന്നെ അശ്വന്ത് കോക്കിനേക്കാളും വലിയ ആളല്ലേ അജിത്ത്.
sulu കലക്കം പടാ, നമുക്ക് പോവാ.
അതിനല്ലേ അശ്വന്ത് കോക്കും പറഞ്ഞിന്.
ആരാ യശ്വന്ത് നോക്ക്? അനക്കോൻ വലിയ ആളാന്നുള്ള ഒരു അഭിപ്രായമില്ല. പിന്നെ ഞാൻ ഈ വേറെ ആൾക്കാരുടെ അഭിപ്രായം കേട്ടിട്ട് സിനിമക്ക് പോകുന്നൊരു പ്രകൃതക്കാരനല്ല. അതാണ് നീ മനസ്സിലാക്കണം. അയിത്തേ, നമ്മളുണ്ടല്ലോ ഈ ഇന്ന് വൈകുന്നേരത്തെ ഷോക്ക്.
വേറെ ആൾക്കാരുടെ അഭിപ്രായം കേട്ടിട്ട് സിനിമ കാണാൻ പോകില്ല. പിന്നെ ഈ ഐത്താരാന്ന്? ഐത്ത് വേറെ ആളല്ലേ, അല്ലേ പപ്പി? ദിനേശേട്ടാ, ഡോളറിന്റെ മൂല്യം വല്ലാണ്ട് കൂടിയല്ലേ? രൂപേന്റെ മൂല്യം എപ്പോ അമ്മപ്പോ കൂടുക.
അയിത്തേ, അല്ലടാ ഈ ഡോളറിന്റെ മൂല്യം വല്ലാണ്ടങ്ങ് കൂടിയല്ലേ? അല്ല, ഞാനും സുലിയൂടെ വർത്താനം പറഞ്ഞിരിക്കരുത്. എന്നിട്ട് ഓള് പറയാ ഡോളറിന്റെ മൂല്യം കൂടിയല്ലോ, റുപ്യേന്റെ മൂല്യം എപ്പാ കൂടുക അത്.
ദിനേശേട്ടാ, ബിരിയാണിക്ക് ബസ്മതി റൈസാണോ നല്ലത്, ജീരകശാല റൈസാണോ?
അയ്യോ അറിയില്ലടി.
അറിയില്ല. ബസ്മതി റൈസ് വെച്ചിട്ടാക്കാം.
അയിത്തേ, എടാ ഈ ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ട് നല്ലത് ബസുമതി റൈസാന്നോ അതോ ജീരകശാല റൈസാന്നോ? എടാ നമ്മളന്ന് മറ്റേ ഇവിടെ പോയ ഒരു ബിരിയാണി കഴിച്ചിട്ടില്ലേ, അത് ഏത് റൈസ് ചെയ്യുന്നോടാ?
അല്ലപ്പോ ഓനാരാന്ന്? ഉസ്താദ് ഹോട്ടലിലെ തിലകനാ? ബിരിയാണി ഒക്കെ ഏതാ അരിന്ന് ഓനോട് ചോദിച്ചിരുന്നു. ഇവിടെ തന്നെ ഉണ്ടല്ലോ. ഒരു മണിക്കൂറായിട്ട് ബിസിയാ. അച്ഛാ ഞാനൊന്ന് നോക്കട്ടെ.
അയിത്തേ, അല്ലടാ ഞാൻ പറയുന്നത് നമ്മളന്ന് മറ്റേ ഗ്ലോബൽ വില്ലേജിൽ പോയിട്ടില്ലേ?
ദിനേശേട്ടാ, അച്ഛൻ
ആ, അപ്പോൾ ആടുന്ന് നമ്മൾ മഹേഷിനെ കണ്ടില്ല. അപ്പോൾ അന്ന് മഹേഷൻ പറഞ്ഞ കാര്യം ഓർമ്മയുണ്ട് എനിക്ക്. നമ്മൾ മറ്റേ ആ അല്ല അതന്നെ.
എടാ അജിത്തെ, എടാ ഒരു 2 റിങ് മര്യാദക്ക് അടിക്കട്ടടാ, എന്നിട്ടെടുക്ക് പോണ്. എന്ത് നന്ദി എപ്പോ പോണ്ട ഉള്ളിൽ തന്നെ. അയിത്തേ അല്ലടാ, ഞാൻ പറയുന്നത് വെച്ചാലുണ്ടല്ല.
നമുക്കൊരു നായ്ക്കുട്ടീനെ വാങ്ങിയാലോ എന്ന് ഞാൻ ദിനേശേട്ടനോട് ചോദിച്ചിന്. അപ്പം തന്നെ ആ നായി ചോദിച്ചിനി.
അതിൻ്റെ മോനാ?
അത് പിന്നെ അതുണ്ടല്ലോ, ഈ ആൺ നായ്ക്കുട്ടിയില്ലേ, നായിൻ്റെ മോൻ, ആ അത്.
ഓ ഇണങ്ങാൻ അതായിരിക്കില്ല അല്ലേ? ശരിയാ. അയിത്തേ എടാ, ഒരു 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 ആൺ നായ്ക്കുട്ടി ഒരു നായിൻ്റെ മോനെ കിട്ടുവാ?
തുപ്പിയനും തൂറിയനും ഒരായത്ത്, ലിയാണ്ടർ പേസും മഹേഷ് ഭൂപതിയും പോലെ, രാജസേനും ജയറാമും പോലെ, നരേന്ദ്രമോദിയും അമിത്ഷായും പോലെ. ഞാൻ എന്നും എൻ്റെ കൃഷ്ണനോട് പ്രാർത്ഥിക്കും, കൃഷ്ണ എൻ്റെ കൃഷ്ണ, ഇവരെ കൂട്ടുകെട്ടൊന്ന് പൊട്ടിച്ചു തരണേ ഭഗവാനെ. കൃഷ്ണ പാർത്ഥസാരഥേ ഭക്തവത്സല. അവസാനം എൻ്റെ കൃഷ്ണൻ എൻ്റെ പ്രാർത്ഥന കേട്ടു പപ്പി.
ഡേ അളിയാ, ഒരു 2000 തരം ഉണ്ടാവോ റോൾ ചെയ്യാൻ?
ദിനേശേട്ടൻ അയത്തിന് പൈസ കടം കൊടുത്തു പപ്പി.
ഓക്കേടാ, നോ പ്രോബ്ലം. അയിത്ത് എന്താ ഫോൺ എടുക്കാത്ത? ഇവന്താ ഫോൺ എടുക്കാത്ത? എടാ അയിത്തെ, ഞാൻ കുറേ പ്രാവശ്യമായി നിന്നെ വിളിച്ചുകൊണ്ട് നിൽക്കുന്നത്. എടാ മറ്റേ അന്ന് വാങ്ങിയ പൈസ ഒന്ന് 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 ശരിയാക്കോ, സെറ്റാക്കോ നീ? അയിത്തെ എടാ, കോൾ മീ ബാക്ക് പ്ലീസ്.
എടാ അയിത്തെ, ഒന്ന് ഫോൺ എടുക്കടാ. പൈസേന്റെ കാര്യത്തിനല്ല, നീ ഒന്ന് ഫോൺ എടുക്ക്.
നീ എന്തിനാണ് ഇങ്ങനെ വിളിച്ചോണ്ട് നിൽക്കുന്നത്? ഓ, ഒരു ശല്യം. ഇങ്ങനെ വിളിച്ചോണ്ട് നിൽക്കണ. ഞാൻ തരും, ഞാൻ നിന്റെ പൈസയും കൊണ്ട് നാട് വിടാനൊന്നും പോകുന്നില്ല. ഒരു 2000 ദിർഹം വാങ്ങി എന്തൊരു കഷ്ടപ്പാടാന്ന്. ഇങ്ങനെ വിളിച്ചോണ്ട് നിൽക്കല്ല. കട്ടിച്ചോ പൊട്ടിച്ചിട്ടോ ഞാൻ ആ 2000 ദിർഹം തിരിച്ചു തന്നോളാം. ഇങ്ങനെ വിളിച്ചോണ്ട് നിൽക്കല്ല. എപ്പ നോക്കിയാലും വിളിയിരുന്ന് വിളി. ഞാൻ ഇങ്ങനെ വിളിച്ചോണ്ട് നിൽക്കുന്ന നിന്റെ ഭാര്യ അല്ല നിന്റെ കാമുകിയാ? എന്തൊരു ശല്യമാണ് നീ. ഓ, ഇവന്റെ അടുത്ത് ചോദിക്കണ്ടേ പൈസ. എന്റെ ദൈവമേ, എന്റെ തലയിലെടുത്ത് പിരാന്ത്.
അയിത്താ, 2000 ദിർഹം പോയാലെന്താ പപ്പി, ആ കൂട്ടുകെട്ടൊക്കെ പൊട്ടിയില്ലേ? കൃഷ്ണ, എന്റെ കൃഷ്ണ. എന്നാ വെക്കട്ടെ.